ഈ ചൈനയിലെ വരുമാനം കിട്ടി ഇവിടെ.
പതിയെ സൂക്ഷിച്ചു കയറണം, പട്ടിയുള്ള വീടായിരിക്കും. ആരെങ്കിലും കാണിച്ചടാ, കേറണം. ശരിക്കും പിടിച്ചു കയറിക്കണം, കൈവിട്ട് പോരുത്. അങ്ങനെ പതുക്കെ സൂക്ഷിക്കണം സൂക്ഷിക്കണം. എന്റെ ദൈവമേ, എന്നെ വീടായത്.
ചാടിയാലോ?
അമ്മയ്ക്കടിക്കും. അയ്യോ, ആരെങ്കിലും കേട്ടോ? എടാ, ഈ രാത്രി മോശം ഭയങ്കര പാടല്ലേ?
അതെന്താ?
എടാ, പകലാണ് ഈ കണ്ണി കണ്ടൊക്കെ മോട്ടിക്കാൻ പാടില്ല.
പക്ഷെ അമേരിക്കയിലായിരുന്നു സുഖമായിരുന്നു.
അതന്നാ,
എടി, ഇവിടെ രാത്രിയാവുമ്പോ അവിടെ പകലല്ലേ? പതുക്കെ പതുക്കെ മിണ്ടാ.
പകലായാലും രാത്രിയായാലും ശരി, നീ കയറി എന്തെങ്കിലും അടിച്ചു മാറ്റിക്കോളണം. വാ, ശ്രീലവനം കാർ പുറച്ച് അങ്ങോട്ട് കയറിക്കോടാ.
ആ, പതുക്കെ കേറണേ.
പതിയെ കേറി. മിണ്ടേക്കരുത്, അബദ്ധം കാണിച്ചേക്കരുത്. വെറുതെ.
നശിപ്പിച്ചു. എടാ, ഈ മതിലൊക്കെ ചാടി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അതന്നാ.
എടാ, ഇവിടുത്തെ ആളോട് ഒരു 5000 രൂപ കടം ചോദിച്ചാ പോരെ, അയാൾ തരത്തില്ലേ?
എടാ, അതപ്പം നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ?
നമ്മളങ്ങ് മുങ്ങണം. എന്താ?
എന്നൊരു കാര്യം ചെയ്യാം, ഇപ്പം നമുക്കൊന്ന് ചോദിച്ചാലോ?
എടാ, ഇപ്പൊ ചെന്നുണർത്തിയ പുള്ളി പ്രശ്നം ഉണ്ടാക്കുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കകത്ത് കയറി അങ്ങോട്ട് മോഷിക്കാം.
ആ,
അതാ അന്തസ്.
അത് മതി. ഓക്കെ.
വാ, വേറെ ഒന്നും പറയണ്ട, മിണ്ടാതെ വന്നേച്ചാൽ മതി. ഒച്ച എടുക്കില്ലെന്ന് പറയും.
ഇല്ലെന്ന്.
ആ, ആദ്യം ഇതങ്ങോട്ട് മോട്ടിച്ചാലോ?
ശ്ശെ, ഒപ്പോട്ടെ പോയി.
വേണ്ടല്ലേ, വെച്ചേക്കാം.
നടന്നേ നടന്നേ നടന്നേ.
പ്രിയേ.
പ്രിയയോ? അതാരാ?
അതാരാ? അതല്ല, ഞാൻ പ്രിയതമ്മേന്ന് വിളിച്ചതാ, സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ.
അയ്യോ, ഞാനങ്ങ് തെറ്റിദ്ധരിച്ചു.
കവിതാക്കളാണെന്നാ തോന്നുന്നത്. മിണ്ടായില്ല, അനാവശ്യം പറയില്ല അവരെ കുറിച്ച്.
എന്നാ എടാ, അവരാദ്യ രാത്രി ആഘോഷിക്കുകയാണെന്ന്.
അവരാദ്യ രാത്രി ആഘോഷിക്കുകയാണെങ്കിൽ ഇന്ന് അവരുടെ അവസാന രാത്രി നമുക്ക് ആഘോഷിപ്പിക്കാം.
എൻ്റെ പ്രിയേ, എനിക്ക് നിന്നെ എത്ര കണ്ടാലും അത് വരില്ല.
ആണോ?
നിന്റെ ഈ മനോഹരമായ കണ്ണു, ഈ ചുണ്ടു. ഓ, ചുണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നിന്റെ ഈ പല്ല് കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
സത്യം?
ആ,
അപ്പൊ 4 വർഷം മുന്നേ എന്നെ കാണണായിരുന്നു. അപ്പൊ ചേട്ടൻ എന്ത് പറഞ്ഞേനെ?
ഇതില് മനോഹരമായിരുന്നോ?
പിന്നെ ഇതിപ്പോ എല്ലാം പോയില്ലേ? ഇത് സെറ്റ് പല്ല് വാങ്ങിച്ചപ്പോ എന്നാ ഭംഗിയായിരുന്നു.
അത് ശരി, സെറ്റ് പല്ലാണല്ലേ.
ആ
അതൊക്കെ പോട്ടെ, നിന്റെ ഓർമ്മയ്ക്കായിട്ട് ഞാനൊരു താജ് മലബാർ പണിയും.
താജ് മലബാറോ? അത് ഹോട്ടലിന്റെ പേരല്ലേ?
അത് ഹോട്ടലായിരുന്നു.
ഒന്ന് പോ കള്ള.
അവര് നമ്മളെ കണ്ടെന്നാ തോന്നുന്നു കേട്ടോ.
അതെങ്ങനെയാ നിനക്ക് മനസ്സിലായേ?
പിന്നെ കള്ളാന്ന് വിളിച്ച് കേട്ടില്ലേ?
മിണ്ടാതിരിടാ.
എടാ, നമ്മളെ അല്ല കള്ളാന്ന് വിളിച്ചേ.
പിന്നെ
കള്ളാന്ന് വിളിക്കുക അവരെങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാ കള്ളാന്ന് വിളിക്കുമോ നമ്മളെ? നമ്മളെ കള്ളന്മാരെ എന്നല്ലേ വിളിക്കുള്ളൂ.
എടാ, പിന്നെ ഗ്രാമർ അറിയാൻ മേലാത്ത ദമ്പതികളാണ് എന്ത് ചെയ്യും?
ഗ്രാമറോ?
എടാ, ഗ്രാമർ എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാൻ പാടില്ലാത്ത ദമ്പതികളാണ് എന്ത് ചെയ്യുമെന്ന്.
അർത്ഥമാണേലും ഗ്രാമറാണേലും ഗ്രൂമറാണേലും എന്നാ ആയിക്കുള്ളൂ. ലൈറ്റിട്ട്
ലൈറ്റിട്ട കാണത്തില്ലടാ.
എടാ, കാണാൻ വേണ്ടിയിട്ടല്ലേ ലൈറ്റ് ഇടാൻ പറഞ്ഞേ. നീ എന്നാ പറയണേത്?
ചേട്ടനെ കാണാൻ കൽഹോനഹോയിലെ ഷാറുഖ് ഖാനെ പോലെ ഉണ്ടെന്ന് എല്ലാരും പറയുന്നേ.
അതാരത്?
അയ്യോ അറിയത്തില്ലേ ഷാറുഖ് ഖാൻ സിനിമ നടൻ?
സിനിമ നടൻ, സിനിമ നടൻ. അങ്ങനെയാണെങ്കിൽ നിന്നെ കണ്ടു കഴിഞ്ഞാ മറ്റേ ഐശ്വര്യ റായെ പോലെ തന്നെ ഇരിക്കുന്നേ.
ആണോ? ചേട്ടനും തോന്നിയിട്ടുണ്ടോ?
ആ
3 വയസ്സുള്ളപ്പോ തൊട്ട് എന്റെ അമ്മുമ്മ പറഞ്ഞിട്ടുണ്ട് എന്നെ കാണാൻ ഐശ്വര്യ റായെ പോലാണെന്ന്.
ലൈറ്റ് ഇട്ടാലേ ഉള്ളൂ ഐശ്വര്യ റായി ആണോ അതോ കരിങ്കരം ആണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. നീ തോക്കെടുക്ക, തോക്കെടുക്കടാ.
അല്ല അല്ല, തോക്ക്
എടാ, വേണ്ടാത്ത എടുത്തുകൊണ്ട് തോക്ക് വയ്ക്കാൻ കൊള്ളാവോ?
എവിടെങ്കിലും വെക്കണ്ടേ തോക്ക്
ഒരു കാര്യം ചെയ്യണം, 1 2 3 എന്ന് പറയുമ്പോഴത്തേക്കും തോക്കും ചൂണ്ടിക്കൊണ്ട് എടുത്തൊരു ചാട്ടം കൊടുത്തോണം ബെഡ്റൂമിലേക്ക്.
പറയുമ്പോ?
അറിയോ?
ഓക്കെ,
റെഡി, 1 2 3.
മിണ്ടിപ്പോരുത്. രണ്ടിന്റെ തലക്കെട്ട് വെടി വെക്കും ഞാൻ.
അയ്യോ
വെടി കൊണ്ടാ ഇവിടെ കംപ്ലീറ്റ് കളിമണ്ണിന്റെ കളിയായിരിക്കും.
നിന്റെ തലയ്ക്ക് വെടി വെക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യാം, കേറി കെട്ടടാ അവളെ.
ഞാൻ കെട്ടിയില്ല, നീ അല്ലേ കെട്ടണ്ട, നീ പോയി കെട്ട്.
എടാ, അതല്ല പറഞ്ഞ, അവളെ കയറിട്ട് കെട്ടാൻ.
ആഹാ, അങ്ങനെ
കെട്ടാ.
കൈ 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 നീട്ടാൻ.
അയ്യോ,
താക്കോലെടുക്ക.
എവിടാടി താക്കോൽ?
താക്കോല് ആരേല്?
ആരല്ലേ?
ഞാൻ എടുത്തുതരാം. കൊല്ലല്ലേ കൊല്ലല്ലേ.
എവിടുന്നാ താക്കോലെടുത്തേ? വെക്കടാ കൊണ്ടേ താഴെ.
അതെന്തിനാ?
ആരെ കൊണ്ടേ താക്കോൽ വെച്ചോ?
എന്തിനാണെന്ന്
ഞാൻ എടുത്തോളാം.
പറയണ്ടേ?
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. കള്ള
അയ്യോ
ഇക്കളെടുത്തല്ലേ? അയ്യോ,
ഒരു കാര്യം ചെയ്ത് താക്കോൽ കൊണ്ട് കംപ്ലീറ്റ് സാധനം അടിച്ചു മാറ്റും. ഉപരി രണ്ടുപേരെയും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. പോക്കോ.
അടിച്ചു വിടാ പറ.
വിടാനാ
അയ്യോ
രണ്ടിനും വെടി വെച്ച് കൊന്നി കാര്യം ഒഴിക്കണേ.
കംപ്ലീറ്റ് സാധനം അടിച്ചെടുത്തു,
അയ്യോ
ഇത്ര പെട്ടെന്നോ?
എല്ലാം അടിച്ചെടുത്ത്.
കംപ്ലീറ്റ് അടിച്ചു മാറ്റി.
ഇനി നമ്മളോട് സഹകരിച്ച ഈ നവദമ്പതികൾക്ക് നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഒരു കോംപ്ലിമെന്റ് കൊടുക്കാം, ഒരു കളർ TV.
അയ്യോ,
കണക്റ്റീവ് എന്നൊക്കെ വന്ന് പറഞ്ഞ മനസ്സിലായി. ശരി എന്നാ ഓക്കെ.
ഞാൻ
എന്റെ പൊന്ന് കള്ളന്മാരെ, നിങ്ങൾ ഈ വീട്ടിലെ സ്വർണ്ണോ അതെ എന്റെ ഈ കിടക്കുന്ന വളയോ മാലയോ ഈ വീട് മൊത്തം അഴിച്ച് എടുത്തോണ്ട് വെക്കും. പക്ഷെ ദേ ഈ ചൈന ഒന്ന് വേഗം അഴിച്ചു വിടുവോ പ്ലീസ്.
എന്നെ അടിച്ചു വിട പ്ലീസ്.
അത്
ഇച്ചായനെ അഴിച്ചു വിട്ടേക്ക് വേണം പോലീസിൽ അറിയിച്ച് പോലീസ് വന്ന് ഞങ്ങളെ പൊക്കിക്കൊണ്ടുപോയി ഞങ്ങളെ കൊണ്ട് അഴികെട്ടിപ്പിക്കാൻ.
അയ്യോ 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 അയ്യോ, എന്റെ പൊന്ന് കള്ള, സത്യമായിട്ട് ഞാൻ അങ്ങനൊന്നും അല്ല ഉദ്ദേശിച്ചത്.
ഇല്ല,
എന്നെ കെട്ടിട്ടോ സാരമില്ല, എന്നാലും എന്റെ ഇച്ചാനെ വേഗം ഒന്ന് അഴിച്ചുവിടോ.
എന്നെ മാത്രം ഒന്ന് അഴിച്ചു വിട്ടേര്.
അതെ അതെ,
ഇവനെ മാത്രം അഴിച്ചു വിട്ടാൽ മതി, അവളെ അഴിച്ചു വിടണ്ടാന്ന്.
വേണ്ട
ആ
എന്നാണ് നിനക്ക് ഇത്ര നിർബന്ധം? നിന്നെ കെട്ടിയിട്ടേക്ക് ഇവനെ അഴിച്ചോണ്ട് പോവാൻ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? നിങ്ങൾക്ക് അതിന്റെ വിഷമം മനസ്സിലാവോ?
എന്നാ വിഷമം?
നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് എന്റെ ഹസ്ബൻഡ് വന്ന് എന്നെ തല്ലിക്കൊല്ലും, അറിയാവോ?
ആ.
ഈ അമ്പറ്റെ ഈ അമ്പറ്റെ ഈയല് പോലെ പറന്നാട്ടെ, ഈയല് പോലെ പറന്നാട്ടെ, ഈയലും പാടം 5. അമ്മ അമ്മ എനിക്ക് എന്നും പാല് തരും. അതൊന്നും തന്നെയല്ല, പിന്നീട് എന്തിനാ വായിക്കണേ? പാടം പാടം 6 പാടം 6 ട്രെയിൻ, പാടം 6 ട്രെയിൻ ട്രെയിൻ. അമ്മേ, അമ്മച്ചേ, അമ്മച്ചി, അമ്മ ഇതാ അവിടെ കിടക്കുവാ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്. അടുക്കളയിൽ മാത്രം പണി. അമ്മ സിനിമാക്കാരെ അമ്മേനെ പണി ചുമ്മാ കരാറിലൊക്കെ ചുണ്ട് നടക്കുവാ. അമ്മ ഇങ്ങോട്ട് വന്നേ, ചുമ്മാ വാക്കുവാലിക്കില്ലാത്തത്. ഇങ്ങോട്ട് വന്നേ അമ്മ, ഇങ്ങോട്ട്.
എന്താ എന്റെ ടിറ്റു മോനെ
ഇത് നോക്കി, ഇതിനകത്തൊരു സംശയം.
സംശയോ?
ആ
ഇന്ന് നിന്റെ സംശയം തീർത്തിട്ടേ ഉള്ളൂ, പറ.
അതെ, ഈ ട്രെയിൻ കണ്ടുപിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിച്ചില്ലായിരുന്നത് എന്നാ ഇതന്നെ?
ആ എങ്ങനെ?
ട്രെയിനില്ല, ട്രെയിൻ നീളത്തിൽ ഇങ്ങനൊക്കെ ട്രെയിൻ കണ്ടുപിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിച്ചില്ലായിരുന്നു എന്നാ ഇതന്നെ?
ആ ആ അതിനിപ്പ എന്നാ?
ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലായിരുന്നെങ്കിൽ ട്രെയിനെ കൊണ്ട് എവിടെ കൊണ്ട് നിർത്തിയിടും.
എന്റെ ദൈവമേ, ഇവന്റെ ഒരു കാര്യം. നീ ഇത്രയും വലിയ കാര്യം ഒന്നും ആലോചിക്കണ്ട.
ആ
ദേ പാഠം നാളെ പഠിക്കാനുള്ള എല്ലാം ഉറക്കെ വായി.
ആ
ദേ ഇപ്പൊ അച്ഛൻ വരും കേട്ടോ.
ആ അച്ഛാ, അമ്മ, അച്ഛൻ വന്നെനിക്ക് പേടി എനിക്ക്.
ഷോ, എന്റെ ദൈവമേ, നീ എന്തിനാണ് അച്ഛനെ ഇങ്ങനെ പേടിക്കുന്നത്? അത് ഞാൻ ഇടയ്ക്ക് ഇത്തിരി കള്ളു കുടിക്കുമെന്നല്ലേ ഉള്ളൂ.
ആ
ചിലപ്പോ കുടിച്ചു കഴിഞ്ഞാൽ രണ്ടടി അടിക്കും, അത്രല്ലേ ഉള്ളൂ.
അതെ, അതല്ല, അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ പാടം എന്നോട് ഉറക്കം വായിക്കാൻ പറയൂലേ?
എടാ മോനെ, പാഠം ഉറക്കെ വായിക്കുന്നത് നല്ലതാ, എല്ലാം ഓർമ്മ നിക്കും.
നാളെ ഇന്ന് നാളെ നാളെ പഠിച്ചോണ്ട് പാടം ഏതാണെന്നറിയാമോ?
ഏതാ?
പാടം 7ആണ്. അത് ഉറക്കം വായിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ തലമണ്ട അടിച്ചു പൊളിക്കും.
എടാ പാഠം 7 ഉറക്കെ വായിക്കുന്നതിന് എന്നാ കുഴപ്പം?
അമ്മ, പാടം 7 എന്നാന്ന് അറിയാമോ?
ഏതാ?
കുറുക്കൻ.
കുറുക്കൻ. അതിനിപ്പോ എന്നാ?
കുറുക്കൻ എന്ന് പറഞ്ഞാ എന്താന്നാ?
ആ
അച്ഛന്റെ ഇരട്ടപ്പേരാണോ കുറുക്കൻ? അപ്പൊ പിന്നെ ഉറക്കം വായിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ തലയില അമ്മയുടെ തലയും കൂടെ കൂടി തല്ലി പൊളിക്കും.
അയ്യോ, അത് നേരാ, നീ അത് ഉറക്കെ വായിക്കണ്ട. ചെലപ്പോ നിന്റെ അല്ല എന്റെ തലമണ്ടേ തല്ലി പൊളിക്കും.
ആ
ഷോ, ഈ സർക്കാരിന്റെ ഓരോ കാര്യങ്ങളെ.
അതെ,
ഈ നാട്ടിൽ എന്തോരം മൃഗങ്ങളുണ്ട്. കുതിര, ആന, പശു, കഴുത, ഇതിന്റെ ഒന്നും പാടം ഇറക്കാതെ ഈ കുറുക്കന്റെ പാടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ ഷോ അമ്മ, ഈ അച്ഛനെ എന്നിട്ട് നാട്ടുകാർ മൊത്തം ഇങ്ങനെ കുറുക്കാ കുറുക്കാന്ന് വിളിക്കണ.
എന്ത് ചെയ്യാനാ നോക്കണേ. മോനത് വായിക്കണ്ട. ആ, അതൊരു വലിയ രഹസ്യമാ.
എന്നിട്ട് പരസ്യമായിട്ടുള്ള നാട്ടുകാരിങ്ങനെ വിളിക്കണേ.
അത് പിന്നെ വിളിച്ച് വിളിച്ചങ്ങ് പരസ്യമായി പോയതാ.
അല്ല, എന്തിനാ എന്നാലും കുറുക്കാന്നൊക്കെ വിളിക്കണേ? എന്നത്തിനാ ഇത്?
അതെന്താന്നറിയാമോ, മോന്റെ അച്ഛൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ കോഴിമോഷണമായിരുന്നു ജോലി.
ആ ആ അയ്യേ,
ആ, മോന്റെ അച്ഛൻ മാത്രമല്ല.
മോന്റെ അച്ഛനും അപ്പൂപ്പനും മുത്തച്ഛനും മുത്തച്ഛന്റെ അപ്പൂപ്പനും മുത്തച്ഛന്റെ മുത്തച്ഛനും അങ്ങനെ പരമ്പരാഗതമായിട്ട് കോഴി മോഷ്ടാക്കളായിരുന്നു.
എല്ലാരും.
ആ ആ
അപ്പൊ എനിക്കൊരു സംശയം, ഞാനും വലുതായി കഴിയുമ്പോ കോഴിക്കള്ളായി മാറുമോ?
അതുകൊണ്ടല്ലേ ഈ അമ്മ ദിവസവും പ്രാർത്ഥിക്കുന്നത്, നീ വലുതാവല്ലേ വലുതാവല്ലേ, എപ്പോഴും ഇങ്ങനെ കുഞ്ഞായിട്ട് തന്നെ ഇരിക്കണേന്ന്.
അതുകൊണ്ട് ഞാനിങ്ങനെ വല്ലാണ്ട് ചെറുതായി പോണ.
അതാണ് എന്റെ പ്രാർത്ഥനയുടെ ഫലം.
അതൊക്കെ പോട്ടെ, എന്നിട്ടമ്മ ബാക്കി പറ.
ഒരു ദിവസം രാത്രി നിന്റെ അച്ഛൻ പതുങ്ങി പതുങ്ങി കോഴിയെ മോഷ്ടിക്കാൻ എന്റെ വീട്ടിലെത്തി.
എന്നിട്ട്
അങ്ങനെ കോഴിയെ മോഷ്ടിക്കാൻ പതുങ്ങി പതുങ്ങി വന്ന അച്ഛനെ ഞാൻ ചാടി അങ്ങ് പിടിച്ചു. അന്ന് പിടിച്ച പിടി ഞാൻ ഇന്ന് വരെ വിട്ടിട്ടില്ല ടിറ്റു മോനെ.
അത് ശരി. അപ്പൊ അമ്മയില്ലേ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയേ?
കുഴപ്പമുണ്ടാക്കിയോ? എന്നാ കുഴപ്പം?
അമ്മ കയറി പിടിച്ച പിടി അങ്ങോട്ട് വിടണ്ടായിരുന്നു.
അതിനെത്തിനാ?
അങ്ങനെ പിടിവിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ കടക്കാര് വായ കൊണ്ട് കുറുക്കന്റെ മോനെ കുറുക്കന്റെ മോനെ എന്നുള്ള വിളിയാക്കണമായിരുന്നു.
അതൊക്കെ പറ, അതെങ്ങാനും കേട്ടോണ്ട് വന്നാ മതി നിന്റെ അച്ഛൻ. അയ്യോ എന്റെ അമ്മേ, പോടാ അവിടുന്ന്.
ഞാൻ ചുമ്മാ പറഞ്ഞായിരുന്നു.
നമ്മുടെ രണ്ടുപേരുടെയും കാര്യം പോക്കാ. നിനക്കറിയാലോ ആ വടക്കേതിലെ കുമാരൻ അറിയാതെ കുറുക്കൻ എന്നൊന്ന് പറഞ്ഞു പോയതാ. പിന്നെ 3 ദിവസം കഴിഞ്ഞാ ബോധം വീണത്.
എന്നിട്ടാ കുമാരന്റെ
അല്ല, നിന്റെ അച്ഛന്റെ. ആ കുമാരൻ എടുത്തിട്ട് ഇടിച്ച ഇടിയൊന്ന് കാണണായിരുന്നു. ആ അതൊക്കെ പോട്ടെ, നീ പാഠം വായിക്ക്.
ഞാൻ പാഠം വായിക്കോ? എത്ര പാഠം വായിക്കണ്ട.
ഒരു പ്രാവശ്യം വായിച്ചാ മതി. ആ വായിക്ക്.
പാഠം 7 കുറുക്കൻ. പട്ടികൾ ഓരിയിരുന്നു, കുറുക്കന്മാർ ഊയിരുന്നു.
എന്റെ ദൈവമേ, നീ അത് വായിക്കണ്ട. ഓ ആ
അമ്മച്ചി, ഈ പേപ്പർ നിറച്ചു കുറുക്കന്മാര്. കുറുക്കൻ ഊന്ന് ഊന്ന് കുറുക്കനെ മാത്രം ദാശു.
അപ്പ നീ ഒരു കാര്യം ചെയ്, ഈ കുറുക്കനെ അങ്ങ് വിഴുങ്ങിയേര്.
അപ്പൊ ചത്തൂലേ?
ഹാ, എടാ കുറുക്കന്റെ മോനെ, കുറുക്കനെ വിഴുങ്ങാന്ന് പറഞ്ഞാ ഈ കുറുക്കൻ എന്ന വാക്ക് മാറ്റി ബാക്കി വായിക്കേ, അപ്പൊ കറക്റ്റാ. ആ
അച്ഛൻ പറഞ്ഞ പോലെയല്ല അമ്മയുടെ തലക്കകത്തുണ്ട് മണ്ണ്, അല്ല ബുദ്ധി.
എന്തോന്ന്? ഏ ആ വായിക്ക് വായിക്ക്.
ഞാൻ പാഠം 7.
അതിനതാ?
അത് വിഴുങ്ങിയതായിരുന്നു കുറുക്കനെ.
ആ ശരി, വായിച്ചോ.
പാഠം 7.
മിണ്ടാതിരിടാ, നിന്നെ ഞാനിന്ന് വിടത്തില്ല. ഇവിടെ വന്നെടാ.
ഓടിക്കോ.
ഞാൻ പോണു.
എന്റെ ദൈവമേ, ഇന്നും കുടിച്ചോണ്ടാണോ വന്നിരിക്കുന്നത്?
അയ്യോ ചേട്ടാ ചേട്ടാ,
എന്തുവാ ഇത്?
ഇവിടെ വാടാ.
ഇന്ന് വിടാൻ
Shut up your bloody mouth. കേട്ടടാ?
എന്താ എന്താ പ്രശ്നം?
ഇവൻ എന്തു എന്നെ വിളിച്ചെന്ന് ചോദിച്ചേ.
നിങ്ങൾ എന്തുവാ വിളിച്ചത്?
ഞാനൊന്നും വിളിച്ചില്ല പെങ്ങളെ, ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചതാ.
ഛേ, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയ വലിയ കഷ്ടം. അങ്ങനെ ഒരു ഉപകാരമല്ലേ ചോദിച്ചോ? കൂട്ടുകാരുടെ വീട്ടിലേക്കുള്ള വഴിയല്ലേ ചോദിച്ചുള്ളൂ.
കൊന്നുകളഞ്ഞില്ലേ ഞാൻ.
അയ്യോ,
എടി, ഇവൻ എന്തു എന്നെ വിളിച്ചെന്ന് നീ ചോദിക്ക്.
എന്തുവാ നിങ്ങൾ ചോദിച്ചത്?
എന്റെ പെങ്ങളെ, എന്റെ വീട് ഇവിടെയല്ല, അങ്ങ് കണ്ണൂരാ.
ആ ആ
ഞാൻ ഈ കുറുക്കഞ്ചേരിക്കുള്ള കുറുക്ക് വഴി ചോദിച്ചു, അതിനാണ് ഇയാൾ.
അയ്യോ അയ്യോ, അതെ എന്റെ പൊന്നു സുഹൃത്തെ, ഒരു പ്രശ്നമുണ്ട്.
ആയിരിക്കുന്നില്ല. ആ, എന്താടാ നീ കളിക്കുന്നത്?
അതെ, കുറുക്കൻ എന്നുള്ളത് അതിയാന്റെ ഇരട്ടപ്പേരാ. അതുകൊണ്ട് കുറുക്കൻ എന്ന് വിളിച്ച അങ്ങനെ വയലന്റ് ആവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.
Sorry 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 sorry.
ചുമ്മാ ഇരിടാ.
അയ്യോ ഏട്ടാ, അറിയാണ്ട് വിളിച്ചു പോയതാ. സോറി sorry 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 sorry.
നീ ഒന്നും പറയണ്ട. മാപ്പ് പറ, നീ മാപ്പ് പറയണം.
മാപ്പ് മാപ്പ്, കെട്ടിപ്പിടിച്ച് മാപ്പ് പറയണം.
അങ്ങനെയല്ല, കെട്ടിപ്പിടിച്ച് മാപ്പ് പറയണം.
മാപ്പ് പറയണം.
സന്തോഷമുള്ള കാര്യം.
അവിടെ ഇവിടെ വലിയ അലമ്പോഴല്ലേ പയ്യൻ.
തള്ളി തള്ളി സോറി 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 അറിയാണ്ട് പറ്റിപ്പോയത്.
ഓക്കെ ഓക്കെ okay, ഇനിയൊന്നും പറയണ്ട, നീ പോയിക്കോ.
Sorry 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 sorry. എന്നാലും എന്തോ ഒരു വിഷമമുണ്ട് എന്നോട്, എന്തോ ഒരു വിഷമമുണ്ട് ചേച്ചി.
നീ ഒരു മാപ്പും പറയണ്ട. ആർക്ക്?
സോറി സോറി സോറി, എന്തോ വിഷമമുണ്ട്, എന്തോ വിഷമമുണ്ട്.
എനിക്കൊരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല.
സോറി സോറി സോറി, എന്തോ വിഷമമുണ്ട്.
സോ ചേടാ ഇവൻ, നീ ഒരു മാപ്പും പറയണ്ട, ഒന്നും പറയണ്ട.
Sorry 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 sorry.
നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കേ. എടാ ഇറങ്ങിപ്പോകാൻ.
ചേട്ടാ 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 ചിരിച്ചു പറയണം, ചിരിച്ചിട്ട് പോകാൻ പറയണം, ചിരിച്ചിട്ട് പോകാൻ പറയണം.
ചിരിക്കാനോ?
ചേടാ ഇത് വലിയ അലമ്പായാലും
പ്ലീസ് ഒന്ന് പറയേ ചേച്ചി, പ്ലീസ്. അറിയാണ്ട് പറ്റിപ്പോയതാ. Please please please
ഒന്ന് ചിരിച്ചേരെ
എനിക്ക്
please
അവന്റെ ഒരു.
അറിയത്തില്ലെന്ന്.
please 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 please.
ചിരിക്കണോ?
ആ ഈശ്വര, സമാധാനമായി. പോട്ടെ പോട്ടെ ചേച്ചി.
ആ ശരി,
അറിയാൻ പാടില്ലാത്തോണ്ട് കേട്ടോ.
സോറി സോറിടാ, കാണാം ചേച്ചി, കാണാം.
ശരി
Okay okay.
Okay.
പോയി.
എന്ത് തങ്കപ്പെട്ട കൊച്ചനല്ലേ,
നമുക്കൊരു മോളുണ്ടായിരുന്നു, അവനെ കൊണ്ട് കെട്ടിക്കായിരുന്നല്ലേ.
പിന്നല്ലാതെ നല്ല സ്വഭാവ.
കുറുക്ക.
പൊക്കോടാ. ഇപ്പൊ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ എന്തായാലും സ്ഥിതി.
അബദ്ധമായി പോയേനെ.
റാസ്കളെ നിന്നെ എടുത്തോളാം കെട്ടടാ. ആ നമ്മുടെ മോനെന്താ അവനെ ഇങ്ങോട്ട് വിളിച്ചേ.
അവൻ പാഠമൊക്കെ നന്നായിട്ട് പഠിച്ച് കിടന്നുറങ്ങുവാ.
ഹാ എടി ഞാൻ വന്നിട്ടേ കിടന്നുറങ്ങാനുള്ളത് അവനോട് ഞാൻ പറഞ്ഞാണല്ലോ, പിന്നെന്താ?
ഓ, അവനിപ്പൊ കിടന്നതല്ലേ, ഇനിയിപ്പൊ വിളിക്കണ്ടെന്നേ.
ആഹാ അങ്ങനെ കിടന്നുറങ്ങാൻ ശരിയാത്തില്ല, വിളിച്ചോണ്ട് പാടി അവനെ.
മോനെ ടിറ്റു.
കിട്ടുവേ? എന്റെ പുന്നാര മോനിങ് വന്നേ. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ? അടിപൊളിയായിരുന്നോ?
ചോദ്യം എളുപ്പമായിരുന്നു,
ക്വസ്റ്റ്യൻസൊക്കെ അടിപൊളിയായിരുന്നല്ലേ? സിമ്പിളായിരുന്നു, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു.
അപ്പൊ ഈ വർഷം മോൻ ജയിക്കും.
ചോദ്യം എളുപ്പമായിരുന്നു, ഉത്തരവൊക്കെ ഭയങ്കര പാടായിരുന്നു.
അതെന്താ
അങ്ങനെയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ.
ആണോ? ഒരു കാര്യം ചെയ്യും, ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ.
ആ
അച്ഛൻ അറിയട്ടെ. Filling the blanks with usable words. മനസ്സിലായോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ?
പിന്നെ പ്രധാനമന്ത്രി ഉമ്മൻചാണ്ടി.
എടാ അതും ഇതും പറയാതെ.
ഉമ്മൻചാണ്ടി.
എടാ ഉമ്മൻചാണ്ടിയാണോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി കരുണാനിധി ആണെന്ന് ഇപ്പൊ ഷാപ്പിൽ പറഞ്ഞ എൻ്റെ അമ്മച്ചിയാണ് നീതി ശാഖം പറഞ്ഞ.
ആണോ?
I M Vijayan കേരളത്തിന്റെ ഡാഷാണ്.
ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു.
എടാ I M Vijayan ക്രിക്കറ്റുകാരനാണോ? എടാ I M Vijayan നീന്തൽ താരമാണ്, നീന്തൽ താരം. മനസ്സിലായോ? നീ ഇന്നലെ നമ്മൾ പഠിച്ച പാഠം ഏതാ? പാഠം ഏതാ?
ഇന്നലെ പഠിച്ചത് പാഠം 6,
6. ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോണ പാഠം ഏതാ?
ഇന്ന് പാഠം 8.
അതിന് ഇടയ്ക്കുള്ള 7 വഴി പാമ്പാട്ട് കിടക്കുവാണോ?
അതല്ല, പാഠം 7 പരീക്ഷയ്ക്ക് വരില്ലെന്ന് ടീച്ചർ പറഞ്ഞ.
ആയി ശരി. എടാ ആദ്യം ഇതും പറയാൻ നീ ഏഴാമത്തെ പാഠം വായിക്കുന്നുണ്ടോ?
അച്ഛാ ടീച്ചറെല്ലാം കമ്മിറ്റി കൂടിയിട്ട്
ഇതാ പറയുന്ന ഏഴാമത്തെ പാഠം വായിക്കുക. അവൻ നമ്പറും കൊണ്ട് ഇറങ്ങിയിരിക്കുക അവൻ.
അച്ഛൻ പാഠം വായിക്കാനായിട്ട് പാഠം
എടാ ആ പാഠം 7 അങ്ങോട്ട് വായിച്ചാൽ മതി.
പരീക്ഷയ്ക്ക് വരാത്ത പാഠമൊക്കെ
എന്താടാ?
പാഠം 7, പാഠം 7 കൂന്നു,
ആരാ ആരാ?
പാഠം 7 രാത്രിയാവുന്നു. അമ്മ എനിക്ക് ചോറ് കൊണ്ടാ മച്ചേ.
എടാ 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 ചോറിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ആദ്യം നീ പാഠം വായിക്കുക, ഏഴാമത്തെ പാഠം അങ്ങോട്ട് വായിക്കും.
പാഠം 7, പാഠം 12 മണി. അച്ഛാ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിലുണ്ടല്ലോ, ഞങ്ങളുടെ സ്കൂളിലെ ബോർഡിൽ പിള്ളേര് എഴുതി വെച്ചേക്കണ് ഗോമതി ടീച്ചറും വാസുദേവൻ സാറും കൂടെ കൂടി ഇങ്ങനെയൊക്കെ എഴുതി വെച്ചു. ഞാനത് മാറ്റി കളഞ്ഞാ.
ആ, അതാണ് മോനെ ഗുരുഭക്തി.
ആ
ഗുരുഭക്തി വേണം. ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ഗുരുഭക്തി വേണം.
ഉവ്വ.
ഈ അച്ഛൻ ഈ സ്ഥിതിയിലെത്തിച്ച് ഗുരുഭക്തി വരണം. മനസ്സിലായോ?
എന്നിട്ട് ഞാനുണ്ടല്ലോ, ഞാൻ എന്നിട്ട് അവിടെ ചോക്കെടുത്തോണ്ട് വന്ന് നമ്മുടെ സ്കൂളിന്റെ ഫ്രണ്ടിലുള്ള വലിയ മതിലില്ലേ, വലിയ മതിൽ, അതിൽ ഞാൻ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചു ഗോമതി ടീച്ചറും വാസുദേവൻ സാറും കൂടെ കൂടി ഇങ്ങനെയൊക്കെ ആർന്നു പറഞ്ഞു ഞാൻ എഴുതി വെച്ചു.
ആവശ്യമില്ലാത്ത പണിക്ക് പോയിരിക്കുന്നു. നീ പുസ്തകം വായിക്കടാ. അവൻ ഗോമതി ടീച്ചറുടെ കാര്യത്തിന് പോയിരിക്കുന്നു. നീ പുസ്തകം വായിക്കും.
ഒരുപാട് പേര് രാത്രി 12 മണി.
നീ ആരെയാണ് പേടിപ്പിക്കുന്നത്?
അമ്മ
ഇവിടെ പറഞ്ഞ നീ ഏഴാമത്തെ പാഠം വായിച്ച് കൊന്ന് കൊല വിളിക്കുന്നു ഞാൻ.
അച്ഛാ, ഈ ഗോമതി ടീച്ചർ ആരാന്നറിയാമോ?
ആരാ മറ്റേ ഈ ചുരുണ്ട മുടി വെച്ച് ഇങ്ങനെ ഞെളിഞ്ഞടക്കണ പെണ്ണുമ്പിള്ളയല്ലേ?
ആരാന്നറിയാമോ? അതല്ല, ആ ഞെളിഞ്ഞ മുടി വെച്ചിട്ട് ചുരുണ്ട് കിടക്കണ ടീച്ചർ. ആ ടീച്ചർ ആരാണെന്ന് അറിയാമോ? ഒരു ദിവസം ഞാനും അച്ഛനോട് കൂടെ കവലയ്ക്ക് പോയില്ലായിരുന്നു. കവലയ്ക്ക് പോയപ്പോ ഞാൻ ഇങ്ങനെ മുട്ടായി മേടിക്കാനായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ അപ്പൊ അച്ഛനിങ്ങനെ ഒരു പെണ്ണ് നടന്നു പോയപ്പോഴത്തേക്കും ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ നോക്കിയെന്നില്ലായിരുന്നു. അപ്പൊ ആ കട അങ്ങനെ അങ്ങനെ നോക്കി നിന്നപ്പോ ആ കടക്കാരൻ, ചണ്ടിക്കുഞ്ഞെ എന്തിനാടാ ടീച്ചറിന്റെ നേരെ വായി നോക്കി നിൽക്കണെന്ന് ചോദിച്ചു. ടീച്ചർ അടിക്കല്ലേ
മിണ്ടരുത്, കൊന്നുകളഞ്ഞ്. എടാ അമ്മച്ചി കേൾക്കുമെന്ന് പറഞ്ഞില്ല. നീ പുസ്തകം വായിക്കും.
ഈ ഗോമതി ടീച്ചർ ഉണ്ടല്ല, ഈ ഗോമതി ടീച്ചർ എപ്പോഴും അച്ഛന്റെ കാര്യം ചോദിക്കും, അച്ഛന്റെ കാര്യം ചോദിക്കും.
കോമതി ടീച്ചർ എന്നാ പറഞ്ഞ അച്ഛൻ്റെ കാര്യം?
ഗോമതി ടീച്ചർ പറയണേ, ഇനി നീ ഏത് കഴുതേടാ മോനാടാ, നീ ഏത് കഴുതേടാ മോനാടാ.
പുസ്തകം വായിക്കണം. അച്ഛനെ തല്ലുന്നതാ. വായിക്കണം, പുസ്തകം വായിക്കണം.
രാത്രിയായപ്പോ പാതിരാത്രി 12 മണിയായപ്പോ പട്ടികൾ ഓടി
ഡാ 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 ഡാ, ഈ പട്ടികളെല്ലോട് അതിന്റെ വീട്ടിൽ ചെന്ന് എന്നിട്ട് നീ എന്താ വായിച്ചു തീരാ? ഈ പുസ്തകത്തിൽ നോക്ക് വായിക്ക്. അതിന്റെ ഇടയ്ക്ക് കൂവുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതാരാ കൂവുന്നെന്നുള്ള അങ്ങോട്ട് വായിക്ക്.
അച്ഛൻ എനിക്ക് മുള്ളാൻ മുട്ടണു.
നീ ഇതൊന്നും മുള്ളണ്ട, നീ പുസ്തകം വായിക്ക്.
അച്ഛൻ അമ്മ
പുസ്തകം വായിച്ചു. കൂവുന്ന ആരാന്ന് പറഞ്ഞിട്ട് നീ മുള്ളിയാ മതി.
പാതിരാത്രി 12 മണി 12 മണി 12 മണിയായപ്പോ 12 മണിയായപ്പോ പട്ടികൾ ഓടി, പട്ടികൾ ഓടി.
12 മണി എവിടെ? 12 മണി
പിന്നെ
ഓടിയപ്പം
ഇങ്ങനെ കൂവി.
ഓടിയപ്പം എടാ ആരാ കൂന്നെന്ന് പറയടാ. ആരാ കൂവുന്നെന്ന് പറയടാ. എടാ ആരാടാ കൂവുന്നത്?
പട്ടികൾ ഓടി ഓടി പട്ടികൾ ഓടിയപ്പോ പട്ടികൾ കൂവി, പട്ടികൾ ഓടിയപ്പോ കൂവി.
പട്ടിയോടി, പട്ടികളോടി. എടാ ആരാ
അച്ഛന്റെ ഇവിടെ കൊതുകിരിക്കണ്, കയ്യേല് കൊതുകിരിക്കണ്.
പേടിച്ചു പോയല്ലോ. അതൊക്കെ പോട്ടെ, നീ പുസ്തകം വായിക്ക.
ചത്തു കണ്ടോ, ചത്തു കണ്ടോ. രാത്രി 12:30 പട്ടികൾ ഓടി.
എടാ പട്ടി ഓടുവോ ചാടുവോ തലകുത്തി മറിയോ അതൊന്നും എനിക്കറിയണ്ട. ഇവിടെ ഇപ്പൊ ഏത് തെണ്ടിയാ കൂലെന്ന് പറ.
അച്ഛൻ വായിക്കൂട്ടാ, അച്ഛൻ കടുംബാശ എടുത്താ വായിക്കൂട്ടാ.
ആ വായിക്ക്, വായിക്കട അങ്ങോട്ട്.
പാതിരാത്രി പട്ടികൾ ഓടുന്നു, അച്ഛൻ കൂവുന്നു.
ആ ആ ഏ